കെടി ജലീലിനെതിരെ ആരോപണവുമായി പികെ ഫിറോസ്. മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി നിർമ്മാണയോഗ്യമല്ലാത്ത ഭൂമി ഏറ്റെടുത്തത് കെടി ജലീലിന്റെ താൽപ്പര്യപ്രകാരമെന്നാണ് ആരോപണം. അതേസമയം തനിക്കെതിരായ ആരോപണത്തിൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും പികെ ഫിറോസ് പറഞ്ഞു. മലപ്പുറം മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് കെടി ജലീലിനെതിരെ ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പികെ ഫിറോസ് വീണ്ടും രംഗത്ത് വന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെടി ജലീലിന്റെ താൽപ്പര്യപ്രകാരം ഏറ്റെടുത്തത് നിർമ്മാണയോഗ്യമല്ലാത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമിയാണെന്ന് ഫിറോസ് ആരോപിച്ചു. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പികെ ഫിറോസ്. അതേസമയം തനിക്കെതിരായി ഉയർന്ന അനധികൃത സ്വത്ത് സമ്പാദന കേസുകളിൽ ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. തനിക്ക് മാത്രമല്ല, ഇടത് മന്ത്രിമാർക്കും ദുബായ് വിസയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുത്തതിൽ ആരോപണമുന്നയിച്ചുകൊണ്ടാണ് ഫിറോസ് വീണ്ടും രംഗത്ത് വന്നത്. മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമി നൽകിയ മൂന്ന് പേർ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളാണെന്ന് പികെ ഫിറോസ് പറഞ്ഞു. രണ്ട് ഭൂവുടമകൾ തിരൂരിൽ രണ്ട് വട്ടം എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ ഗഫൂർ പി ലില്ലീസിന്റെ സഹോദരങ്ങളാണ്. കണ്ടൽക്കാടുകൾ നിറഞ്ഞ നിർമ്മാണയോഗ്യമല്ലാത്ത ഭൂമിയാണ് ഏറ്റെടുത്തത്. ഒരു സെന്റിന് 7000 രൂപ ന്യായവിലയുള്ള ഭൂമി സെന്റിന് 1.6 ലക്ഷം രൂപയ്ക്കാണ് സർക്കാർ ഏറ്റെടുത്തത്. സെന്റിന് 2000 രൂപ വീതം 40,000 രൂപ വരെ വിലയുള്ള ഭൂമി സർക്കാർ ഏറ്റെടുത്തത് 1,60,000 രൂപയ്ക്കാണെന്നും പികെ ഫിറോസ് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെടി ജലീലിന്റെ താൽപ്പര്യപ്രകാരമാണ് ഈ ഭൂമി തന്നെ ഏറ്റെടുത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ഭൂമിയിൽ സർവകലാശാലയ്ക്ക് കെട്ടിടം നിർമ്മിക്കാനാവില്ല. മുഖ്യമന്ത്രിയാണ് സ്ഥലത്ത് കെട്ടിടം നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. പിന്നീട് ഒരു കല്ല് പോലും ഇടാനായില്ല. 2.85 ഏക്കർ ഭൂമി ഗഫൂർ പി ലില്ലീസിന് വിറ്റത് സെന്റിന് 35,000 രൂപയ്ക്കാണെന്ന് ഉടമസ്ഥനായിരുന്ന മൊയ്തീൻകുട്ടി പറഞ്ഞു. എന്റെ അക്കൗണ്ട് അദ്ദേഹം പരിശോധിക്കട്ടെ. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാർ. കെടി ജലീൽ തനിക്കെതിരെ അന്വേഷണ ഏജൻസികൾക്ക് പരാതിയും തെളിവുകളും നൽകട്ടെ. തനിക്ക് മാത്രമല്ല, ഇടതു മന്ത്രിമാർക്കും ദുബായ് വീസയുണ്ട്. കെ ബി ഗണേഷ് കുമാറിനും എം മുകേഷ് എംഎൽഎക്കും ദുബായ് വിസയുണ്ട്. നിർമ്മാണയോഗ്യമല്ലാത്ത ഭൂമി വാങ്ങിയ 17 കോടി രൂപ കെടി ജലീലിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്നും പികെ ഫിറോസ് ആവശ്യപ്പെട്ടു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.